കാഞ്ഞങ്ങാട് മോനാച്ചയിലെ വിവേകാനന്ദ ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷം നാടിന്റെ ജനകീയ ഉത്സവമായി മാറി. വനിതാ സംഗമവും kasaragod ജില്ലാതല കൈകൊട്ടിക്കളി മത്സരവുമാണ് ആഘോഷത്തിന് പൊലിമയും ഗരിമയും പകർന്നത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കഴിഞ്ഞ അൻപത് വർഷക്കാലമായി സമസ്ത മേഖലകളിലും പുരോഗമനാത്മക പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന നാടിന്റെ സിരാകേന്ദ്രമാണ് മോനാച്ചയിലെ വിവേകാനന്ദ ക്ലബ്ബ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാറുള്ള ഓരോ പരിപാടികളും നാടിന്റെ ഉത്സവമായി മാറാറുണ്ട്. ഇത്തവണ വിപുലമായ രീതിയിൽ നടത്തിയ അൻപതാം വാർഷികാഘോഷത്തിലും ഇത് വലിയ തോതിൽ പ്രതിഫലിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടത്തിയ ആഘോഷത്തിന്റെ ആദ്യ ദിനത്തിൽ സംഘടിപ്പിച്ച kasaragod ജില്ലാതല കൈകൊട്ടിക്കളി മത്സരം ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും കലാകാരികളുടെ പ്രകടനം കൊണ്ടും ശ്രദ്ധേയമായി. ജില്ലയിലെമ്പാടുമുള്ള പതിനെട്ടോളം ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ ഫ്രണ്ട്സ് വെളുത്തോളി ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. യങ് ഇന്ത്യൻസ് വലിയ പൊയിൽ രണ്ടാം സ്ഥാനവും ലൈഹാര കടിഞ്ഞിമൂല മൂന്നാം സ്ഥാനവും നേടി. രണ്ടാം ദിനത്തിൽ ക്ലബിന്റെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ വനിതാ സംഗമം സാമൂഹ്യ പ്രവർത്തക മുനീസ അമ്പലത്തറ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പ്രസിഡന്റായും പ്രധാനമന്ത്രിയായും പർവ്വതാരോഹണം വരെ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അതൊന്നുമില്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ പറ്റാത്തിരുന്നൊരു കാലവും സ്ത്രീകൾക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മളേറെ വിദ്യാഭ്യാസമൊക്കെ സിദ്ധിച്ചു എന്ന് അവകാശപ്പെടുമ്പോഴും ഇന്നും സ്ത്രീകൾ പലയിടങ്ങളിലും പീഡനത്തിന് വിധേയമാകുന്നുണ്ട്. മാനസികമായും ശാരീരികമായും ഒക്കെയുള്ള പീഡനത്തിന് വിധേയമാകുന്നു.
ചടങ്ങിൽ വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ സുമാ പുഷ്പരാജ് അധ്യക്ഷയായി. പ്രാദേശിക പരിധിയിൽ നിന്നും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച എ ആര്യ, അമർനാഥ്, കെ സുജയ്, മഹിത് കൃഷ്ണൻ, സഞ്ജയ്, അർച്ചന, ശ്രീനന്ദ, അനന്യ, വൈഗ, മാളവിക, നയന എന്നിവർക്ക് ആഘോഷവേദിയിൽ അനുമോദനം നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് ഗോകുലാനന്ദൻ മോനാച്ച ഉപഹാരങ്ങൾ സമ്മാനിച്ചു. അമ്പലത്തറയിലെ സ്നേഹവീടിന് ക്ലബിന്റെ വകയായുള്ള സാമ്പത്തിക സഹായം ട്രഷറർ നവീൻ കക്കാണത്ത് കൈമാറി. വനിതാ വിഭാഗം കൺവീനർ ശ്രീമ വിജേഷ് സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി സജിത്ത് മോനാച്ച നന്ദിയും പറഞ്ഞു. ലോക മാതൃദിനത്തിന്റെയും ഒപ്പം ഉദ്ഘാടകയായെത്തിയ മുനീസ അമ്പലത്തറയുടെ പിറന്നാൾ ദിനവും മുൻനിർത്തി കൂട്ടായ്മയോടെ കേക്ക് മുറിച്ചും ക്ലബ്ബ് പ്രവർത്തകർ ആഘോഷം അനുകരണീയമാക്കി. News bureau, Kanhangad.